ഒന്ന് ദശാംശം മൂന്ന് Who does what in organizations? ഒന്ന് ദശാംശം മൂന്ന് സ്ഥാപനങ്ങളിൽ ആരാണ് എന്തു ചെയ്യുന്നത്? ഇൻ this section, ഈ ഭാഗത്തിൽ, ultimate responsibility for ensuring that the workplace is safe and free of health risk rests with the employer. തൊഴിലിടം സുരക്ഷിതവും ആരോഗ്യപരമായ അപകടങ്ങളിൽ നിന്ന് മുക്തവുമാണെന്ന് ഉറപ്പാക്കുന്നതിനുള്ള അന്തിമ ഉത്തരവാദിത്തം തൊഴിലുടമയ്ക്കാണ്. Directors and senior managers have a duty to ensure that their organization meets this obligation. In particular, they are responsible for setting policy and allocating resources to allow that policy to work effectively. This includes the provision of competent health and safety advisors. They must demonstrate clear commitment and leadership, which usually includes appointing a senior manager with responsibility for health and safety. തങ്ങളുടെ സ്ഥാപനം ഈ ബാധ്യത നിറവേറ്റുന്നുണ്ടെന്ന് ഉറപ്പാക്കേണ്ട കടമ ഡയറക്ടർമാർക്കും മുതിർന്ന മാനേജർമാർക്കുമുണ്ട്. പ്രത്യേകിച്ചും നയങ്ങൾ രൂപീകരിക്കുന്നതിനും ആ നയം ഫലപ്രദമായി പ്രവർത്തിക്കാൻ ആവശ്യമായ വിഭവങ്ങൾ അനുവദിക്കുന്നതിനും അവർ ഉത്തരവാദികളാണ്. ഇതിൽ യോഗ്യരായ ആരോഗ്യ സുരക്ഷാ ഉപദേഷ്ടാക്കളെ നിയമിക്കുന്നതും ഉൾപ്പെടുന്നു. വ്യക്തമായ പ്രതിബദ്ധതയും നേതൃത്വവും അവർ പ്രകടിപ്പിക്കണം. ഇതിൽ സാധാരണയായി ആരോഗ്യ സുരക്ഷാ ഉത്തരവാദിത്തമുള്ള ഒരു മുതിർന്ന മാനേജരെ നിയമിക്കുന്നത് ഉൾപ്പെടുന്നു. Middle managers and supervisors have a duty to ensure that the part of the organization under their control is safe and free of health risk. They execute the policy of their organization operationally. ഇടത്തരം മാനേജർമാർക്കും സൂപ്പർവൈസർമാർക്കും അവരുടെ നിയന്ത്രണത്തിലുള്ള സ്ഥാപനത്തിന്റെ ഭാഗം സുരക്ഷിതവും ആരോഗ്യപരമായ അപകടങ്ങളിൽ നിന്ന് മുക്തവുമാണെന്ന് ഉറപ്പാക്കേണ്ട കടമയുണ്ട്. അവർ അവരുടെ സ്ഥാപനത്തിന്റെ നയം പ്രവർത്തനപരമായി നടപ്പിലാക്കുന്നു. When two or more employers share a workplace, they must cooperate and coordinate their activities to ensure good health and safety standards. രണ്ടോ അതിലധികമോ തൊഴിലുടമകൾ ഒരു തൊഴിലിടം പങ്കിടുമ്പോൾ നല്ല ആരോഗ്യ സുരക്ഷാ നിലവാരം ഉറപ്പാക്കാൻ അവർ സഹകരിക്കുകയും അവരുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയും വേണം. When a client takes on the services of a contractor, both parties have shared responsibilities for ensuring good standards of health and safety. ഒരു ക്ലയന്റ് ഒരു കരാറുകാരന്റെ സേവനങ്ങൾ സ്വീകരിക്കുമ്പോൾ നല്ല ആരോഗ്യ സുരക്ഷാ നിലവാരം ഉറപ്പാക്കുന്നതിന് ഇരു കക്ഷികൾക്കും പങ്കിട്ട ഉത്തരവാദിത്തങ്ങളുണ്ട്. The client must carefully select contractors on the basis of their health and safety competence. This can be done by looking at the contractor's policy documents, accident and enforcement history, references, qualifications and experience. ആരോഗ്യ സുരക്ഷാ കാര്യങ്ങളിലുള്ള അവരുടെ കഴിവുകളുടെ അടിസ്ഥാനത്തിൽ ക്ലയന്റ് കരാറുകാരെ ശ്രദ്ധാപൂർവം തെരഞ്ഞെടുക്കണം. കരാറുകാരുടെ നയരേഖകൾ, അപകടങ്ങളും നടപ്പാക്കൽ ചരിത്രവും, ശുപാർശകൾ, യോഗ്യതകൾ, പരിചയം എന്നിവ പരിശോധിച്ചുകൊണ്ട് ഇത് ചെയ്യാനാകും.
The client must ensure that contractors carry out risk assessments and develop method statements for their work so that the work is properly planned and coordinated. The client must monitor and manage contractors to ensure that they work safely to agreed methods. കരാറുകാർ തങ്ങളുടെ ജോലികൾക്കായി അപകടസാധ്യത വിലയിരുത്തലുകൾ നടത്തുകയും രീതിപരമായ പ്രസ്താവനകൾ വികസിപ്പിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് ക്ലയന്റ് ഉറപ്പാക്കണം. അതുവഴി ജോലി ശരിയായി ആസൂത്രണം ചെയ്യാനും ഏകോപിപ്പിക്കാനും കഴിയും. സമ്മതിച്ച രീതികളിൽ അവർ സുരക്ഷിതമായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ ക്ലയന്റ് കരാറുകാരെ നിരീക്ഷിക്കുകയും നിയന്ത്രിക്കുകയും വേണം. The employer, തൊഴിലുടമ. A person or organization that employs people. ആളുകളെ നിയമിക്കുന്ന ഒരു വ്യക്തിയോ സ്ഥാപനമോ. The employer in this context is normally an organization, such as a company, and is sometimes referred to as the corporate body. ഈ സാഹചര്യത്തിൽ തൊഴിലുടമ സാധാരണയായി ഒരു കമ്പനി പോലുള്ള ഒരു സ്ഥാപനമാണ്. ചിലപ്പോൾ ഇതിനെ കോർപ്പറേറ്റ് ബോഡി എന്നും വിളിക്കുന്നു. It is important to recognize that the employer in this context is not normally a natural person, a living, breathing individual. Instead, they are a legal person and exist only in a legal sense. For example, Apple Incorporated is an employer and a legal person. ഈ സാഹചര്യത്തിൽ തൊഴിലുടമ സാധാരണയായി ഒരു സ്വാഭാവിക വ്യക്തി, ജീവനുള്ള ശ്വാസമെടുക്കുന്ന ഒരു വ്യക്തി അല്ല എന്നത് തിരിച്ചറിയേണ്ടത് പ്രധാനമാണ്. പകരം അവർ ഒരു നിയമപരമായ വ്യക്തിയാണ്, നിയമപരമായ അർത്ഥത്തിൽ മാത്രം നിലനിൽക്കുന്നു. ഉദാഹരണത്തിന്, ആപ്പിൾ ഇങ്ക് ഒരു തൊഴിലുടമയും ഒരു നിയമപരമായ വ്യക്തിയുമാണ്. Responsibility for ensuring that the workplace is safe and free of health risk rests with the employer. As we noted earlier, the I L O Convention C നൂറ്റി അമ്പത്തിയഞ്ച് and Recommendation R നൂറ്റി അറുപത്തിനാല് make the duty of the employer clear. These international standards are normally reflected in local law. Look again at the appropriate section in this element to remind yourself of the employer's duties. It is important to consider who an employer owes a duty to. തൊഴിലിടം സുരക്ഷിതവും ആരോഗ്യപരമായ അപകടങ്ങളിൽ നിന്ന് മുക്തവുമാണെന്ന് ഉറപ്പാക്കുന്നതിനുള്ള ഉത്തരവാദിത്തം തൊഴിലുടമയ്ക്കാണ്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ I L O convention C നൂറ്റി അമ്പത്തിയഞ്ചും റെക്കമെൻഡേഷൻ ആർ നൂറ്റി അറുപത്തിനാലും തൊഴിലുടമയുടെ കടമ വ്യക്തമാക്കുന്നു. ഈ അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ സാധാരണയായി പ്രാദേശിക നിയമങ്ങളിൽ പ്രതിഫലിക്കുന്നു. തൊഴിലുടമയുടെ കടമകൾ ഓർമ്മപ്പെടുത്തുന്നതിന് ഈ ഘടകത്തിലെ ഉചിതമായ ഭാഗം വീണ്ടും നോക്കുക. ഒരു തൊഴിലുടമയ്ക്ക് ആരുടെ നേർക്കാണ് കടപ്പാടുള്ളതെന്ന് പരിഗണിക്കേണ്ടത് പ്രധാനമാണ്. Their own workers, employees, to ensure their health and safety. അവരുടെ സ്വന്തം തൊഴിലാളികളുടെ, ജീവനക്കാരുടെ ആരോഗ്യവും സുരക്ഷയും ഉറപ്പാക്കാൻ. Other workers who might be working within their workplace but are not direct employees, such as casual workers, agency workers and contractors. അവരുടെ തൊഴിലിടത്തിൽ ജോലി ചെയ്യുന്നവരാണെങ്കിലും നേരിട്ടുള്ള ജീവനക്കാരല്ലാത്ത മറ്റ് തൊഴിലാളികൾ, അതായത് തൊഴിലാളികൾ, കരാറുകാർ എന്നിവർ. Workers who are not their employees and are not working in their workplace but are carrying out work on their behalf, such as contractors installing a piece of machinery on behalf of the employer at someone else's premises. അവരുടെ ജീവനക്കാരല്ലാത്തവരും അവരുടെ തൊഴിലിടത്തിൽ ജോലി ചെയ്യാത്തവരുമാണെങ്കിലും അവർക്കുവേണ്ടി ജോലി ചെയ്യുന്ന തൊഴിലാളികൾ, ഉദാഹരണത്തിന് മറ്റൊരാളുടെ കെട്ടിടത്തിൽ തൊഴിലുടമയ്ക്കു വേണ്ടി ഒരു യന്ത്രം സ്ഥാപിക്കുന്ന കരാറുകാർ.
People who might be in their workplace but not carrying out work on their behalf, such as visitors. അവരുടെ തൊഴിലിടത്തിൽ ഉള്ളവരാണെങ്കിലും അവർക്കുവേണ്ടി ജോലി ചെയ്യാത്ത ആളുകൾ, ഉദാഹരണത്തിന് സന്ദർശകർ. People who might be outside their workplace but are affected by their work activities, such as members of the public passing by. അവരുടെ തൊഴിലിടത്തിന് പുറത്തുള്ളവരാണെങ്കിലും അവരുടെ പ്രവർത്തനങ്ങളാൽ ബാധിക്കപ്പെടുന്ന ആളുകൾ, ഉദാഹരണത്തിന് കടന്നുപോകുന്ന പൊതുജനങ്ങൾ.